ഹായ്, cinema കാഴ്ചയിലേക്ക് സ്വാഗതം. നവംബറിൽ റിലീസ് ചെയ്യാൻ പോകുന്ന മൂന്ന് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിൽ ആദ്യം തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത് ലാലേട്ടന്റെ പാൻ ഇന്ത്യൻ സിനിമയായിട്ടുള്ള തെലുങ്ക് ചിത്രമായിട്ടുള്ള വൃഷഭ എന്ന സിനിമയാണ്. നന്ദി കിഷോറാണ് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ഇതിന്റെ ഒരു ഫസ്റ്റ് പോസ്റ്ററും ടീസറൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചാണ്. ലാലേട്ടന്റെ ഒരു യോദ്ധാവിന്റെ വേഷത്തിലാണ് വരുന്നത്. പുരാണ കഥയെ ആസ്പദമാക്കിയിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ടീസർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ടീസർ റിയാക്ഷൻ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അപ്പം ആ സിനിമ കാണാനായിട്ടുള്ള ഒരു കട്ട വെയിറ്റിംഗിൽ തന്നെയാണ്. അച്ഛനും മകന്റെയും കഥയാണ് ഈ ഒരു സിനിമ പറയുന്നത്. എന്തായാലും സിനിമ കാണാനായിട്ടുള്ള കട്ട വെയിറ്റിംഗിലാണ്. ദീപാവലി റിലീസായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തേണ്ടത്. പക്ഷേ നവംബർ ആറാം തീയതി ആദ്യം സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. മറ്റൊരു ചിത്രം നമ്മുടെ dulquer salmaan നായകനായിട്ടെത്തുന്ന കാന്ത എന്ന സിനിമയാണ്. സെൽവമണി സെൽവരാജാണ് സിനിമയുടെ ഡയറക്ടർ. പുള്ളിയുടെ തന്നെയാണ് സ്ക്രിപ്റ്റും. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ദുൽഖർ സൽമാനും റാണ രഘുപതിയുമാണ്. സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് എത്തുന്നത് റാണ രഘുപതി, പിന്നെ dulquer salmaan, ഭാഗ്യശ്രീ, സമുദ്രക്കനി ഇവരാണ് പ്രധാന ആക്ടർമാരായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ തമിഴ്നാട്ടിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു നടന്റെ ജീവിത കഥയാണ് ഈ ഒരു സിനിമ പറയുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ദുൽഖർ സൽമാന്റെ കാന്ത. കാന്ത കഴിഞ്ഞ മാസം റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ലോക സിനിമ വരികയും മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ളൊരു സിനിമയായി മാറിയത്. ഇപ്പോൾ അമ്പത് ദിവസവും പിന്നിട്ട് സിനിമ തിയേറ്ററിൽ സക്സസ്ഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ സിനിമയും നവംബറിലാണ് റിലീസ് ചെയ്യുന്നത്. പക്ഷേ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റൊരു സിനിമ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത് mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന കളങ്കാവൽ. ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റും നവംബറിൽ തന്നെയാണ്. പക്ഷേ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. നവംബറിലാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. മമ്മൂക്ക ഇതുവരെ ചെയ്ത കൂട്ടത്തിൽ വളരെ ക്രൂവലായിട്ടുള്ള ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് നായികമാരാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. വിനായകൻ ഒരു പോലീസ് ഓഫീസറുടെ റോളിലെത്തുന്നു. മമ്മൂക്ക നെഗറ്റീവ് ഷെയ്ഡിലാണ് എത്തുന്നത്. നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങൾ ഈ പോയ വർഷങ്ങളിലൊക്കെ മമ്മൂക്ക ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെ. ഇപ്പൊ കാതൽ സിനിമ ആണെങ്കിലും റോഷാക്ക് ആണെങ്കിലും ബ്രഹ്മയുഗമാണെങ്കിലും എല്ലാം നെഗറ്റീവ് ഷെയ്ഡാണ് മമ്മൂക്ക ചെയ്തത്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രവുമായിട്ടാണ് എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ മമ്മൂക്ക നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ വളരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ പറയുന്ന സിനിമയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ടീസർ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചാണല്ലോ. അതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതിനുശേഷം വന്നിട്ടുള്ള പോസ്റ്ററുകളെല്ലാം സിനിമാ പ്രേമികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച പോസ്റ്റർ തന്നെയാണ്. അപ്പൊ മൂന്ന് സിനിമകളാണ് നവംബറിൽ റിലീസിനായിട്ട് എത്തുന്നത്. ലാലേട്ടന്റെ വൃഷഭ, ദുൽഖറിന്റെ കാന്ത, മമ്മൂക്കയുടെ കളങ്കാവൽ. ഈ മൂന്ന് സിനിമകൾ നവംബറിൽ എത്തുമ്പോൾ ഏത് സിനിമയായിരിക്കും പ്രേക്ഷകർ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് സിനിമകൾ തന്നെയാണ്. ലാലേട്ടൻ എനിക്ക് തോന്നുന്നു ഇതുവരെ ചെയ്യാത്ത ഒരു കഥാപാത്രമാണ് ഇപ്പം വൃഷഭ എന്ന സിനിമയിലൂടെ അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഒരു യോദ്ധാവിന്റെ റോളിലാണ് ലാലേട്ടൻ എത്തുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഡബിൾ റോളിലാണ് ലാലേട്ടൻ എത്തുന്നതെന്നാണ് തോന്നുന്നത്. ആ ഒരു ടീസർ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിച്ചാണ്. കാരണം അതിന്റെ ഒരു ആക്ഷൻ രംഗങ്ങളും അതിന്റെ ആ ഒരു മേക്കിങ്ങും ഒക്കെ ഗംഭീരമായിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ തന്നെയാണ്. പാൻ ഇന്ത്യൻ സിനിമയാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ആയിട്ടാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. മറ്റൊരു പാൻ ഇന്ത്യൻ സിനിമയാണ് നമ്മുടെ ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറയുന്ന സിനിമയും. അതും നവംബറിൽ തന്നെയാണ് റിലീസിനായിട്ട് എത്തുന്നത്. കാത്തിരിക്കാം, മൂന്ന് സിനിമകളും വിജയിക്കട്ടെ എന്ന് ആശംസിക്കാം. അപ്പൊ സിനിമ കണ്ടതിന് ശേഷം നമ്മൾ സിനിമയെ കുറിച്ചിട്ടുള്ള നമ്മുടെ ആധികാരികമായിട്ടുള്ള റിവ്യൂസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാണോ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.